ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെ നമ്മുടെ പ്രിയ സഹോദരൻ arjun-നെ കണ്ടെത്താൻ നമുക്കായിട്ടില്ല. ആരോഗ്യമുള്ള ഒരു മനുഷ്യന് ഭക്ഷണമില്ലാതെ എത്ര ദിവസം കഴിയാനാകുമെന്ന ചോദ്യത്തിന് ഗൂഗിൾ നമുക്ക് തരുന്ന മറുപടി മൂന്നാഴ്ചകൾ എന്നാണ്. എന്നാൽ വെള്ളമില്ലാതെ ഒരാൾക്ക് എത്ര ദിവസം സർവൈവ് ചെയ്യാനാകുമെന്നതിന് ഗൂഗിൾ നൽകുന്ന മറുപടി മൂന്ന് ദിവസം എന്നാണ്. പക്ഷേ ഒരു ലോറിയുടെ ഡ്രൈവർ ക്യാബിനകത്തുള്ള വായുവിൽ ഒരു മനുഷ്യന് എത്ര ദിവസം ശ്വസിക്കാനുള്ള ഓക്സിജൻ ഉണ്ടാകും? അത്തരമൊരു ചോദ്യത്തിന് ഗൂഗിളിന് കൃത്യമായ ഉത്തരമില്ല. എന്നാൽ പൂർണ്ണമായും വായു സഞ്ചാരമില്ലാത്ത ഒരു ആവറേജ് വലിപ്പമുള്ള ഒരു ബെഡ്റൂമിൽ പന്ത്രണ്ട് ദിവസം വരെ ശ്വസിക്കാനുള്ള വായു ഉണ്ടാകും അഥവാ ഓക്സിജൻ ഉണ്ടാകുമെന്നാണ് കാണിക്കുന്നത്. arjun-നെ കാണാതായിട്ട് ആറ് ദിവസം പിന്നിട്ടു, ഏഴാം ദിവസത്തിലേക്ക് കടന്നു. ഇത്തരം ദീർഘദൂര വാഹനങ്ങളിൽ അത്യാവശ്യത്തിന് വെള്ളം എല്ലാവരും കരുതാറുണ്ട്. മാത്രമല്ല arjun അവിടെയുള്ള ആ ചായക്കടയിൽ നിന്നും, ഒലിച്ചുപോയ ചായക്കടയിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് സർവൈവലും, അതായത് വെള്ളം, ഭക്ഷണം എന്നിവ ഇല്ലാതിരുന്നാലും arjun ഇപ്പോഴും സർവൈവ് ചെയ്യാനാകും എന്ന് തന്നെയാണ് നാം കരുതുന്നത്. എന്നാൽ ലോറി ക്യാബിനകത്തുള്ള വായുവിലെ ഓക്സിജന്റെ അളവിൻ്റെ കാര്യത്തിലാണ് നമുക്കിപ്പോൾ സംശയം. പക്ഷെ സങ്കടകരമായ കാര്യം, അത്യാധുനിക സംവിധാനങ്ങളുള്ള ഈ കാലത്തും ഡിജിറ്റൽ ഇന്ത്യ എന്ന് നമ്മൾ ഗർവ് പറയുന്ന ഈ ഈ കാലത്തും ഈ സംഭവത്തിന് ശേഷവും arjun ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്ന മൊബൈൽ ഫോൺ കണക്ടിവിറ്റി ഉണ്ടായിട്ടും ആറ് ദിവസം പിന്നിട്ടിട്ടും ഏഴാം ദിവസം ഈ നിമിഷമാവുന്നത് വരെ arjun-ന് arjun എന്ന സഹോദരൻ നമുക്ക് കണ്ടെത്താനായില്ല എന്നതാണ്. കേരളം വിട്ടാൽ ഒരു സാധാരണക്കാരന് എത്രത്തോളം പ്രിവിലേജ് ലഭിക്കുമെന്നതിൻ്റെ തെളിവ് കൂടിയാണിത്. കർണാടക സർക്കാരും പോലീസും arjun-നെ കണ്ടെത്തുന്ന കാര്യത്തിൽ പുലർത്തിയ കണ്ണിൽ ചോരയില്ലാത്ത നിസ്സംഗത ഓരോ മലയാളിയെയും ഞെട്ടിച്ചിട്ടുണ്ട്. മണ്ണ് മാറ്റി തെരച്ചിൽ തുടങ്ങിയെന്നും പറഞ്ഞു കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഇന്നലെ രാവിലെ മുതലല്ലാത്ത അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ നടന്നത് വെറും പ്രഹസനമായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അവിടുത്തെ സംവിധാനങ്ങൾ arjun-ന് വേണ്ടി തെരച്ചിൽ നടത്തുന്നു എന്നും പറഞ്ഞ് കാണിച്ച ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടത് ഒന്നോ രണ്ടോ ജെ സി ബികൾ ഉപയോഗിച്ച് മണ്ണ് നീക്കുന്നതായിരുന്നു. മണ്ണെടുക്കാൻ വരുന്ന ലോറികൾ വരുമ്പോൾ മാത്രം റോഡിലുള്ള മണ്ണ് കോരിയെടുത്ത് ലോറികൾ കയറ്റി കൊണ്ടുപോകുന്നതാണ് കണ്ടത്. രാത്രി കൃത്യം എട്ട് മണിക്ക് ജോലി അവസാനിപ്പിച്ച് വീട്ടിൽ പോകുന്ന ഉദ്യോഗസ്ഥരെയും ജോലിക്കാരെയും നമ്മൾ കണ്ടു. arjun-ന്റെ ബന്ധുക്കളടക്കമുള്ളവർ കെഞ്ചി പറഞ്ഞിട്ടും അവരുടെ വാക്കുകൾക്ക് ഒരു വിലയും കൊടുക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ല. കഴിഞ്ഞ ദിവസം arjun-ന്റെ സഹോദരി ഭർത്താവ് പറഞ്ഞത് കർണാടക സർക്കാരും പോലീസും ഇക്കാര്യത്തിൽ സമ്പൂർണ്ണ പരാജയമാണെന്നാണ്. മെറ്റൽ ഡിറ്റക്ടർ കൊണ്ടുവന്ന് arjun ഓടിച്ചിരുന്ന ലോറിയുടെ ലൊക്കേഷൻ കണ്ടെത്തിയെന്ന വാർത്ത വന്നിരുന്നതിന് വന്നതിന് പിന്നാലെ ഇന്നലെ രാവിലെ മുതലാണ് പ്രസ്തുത സ്ഥലത്ത് നിന്ന് മണ്ണ് മാറ്റുന്ന പണി തുടങ്ങിയത്. അതായത് arjun-നെ കാണാതായ ആറാം ദിവസമാണ് കുറച്ചെങ്കിലും ആത്മാർത്ഥമായി തെരച്ചിൽ ആരംഭിച്ചത്. പക്ഷെ അപ്പോഴേക്കും കാലാവസ്ഥ വളരെ പ്രതികൂലമായി മാറി.
രാത്രി രാത്രി വരെ മണ്ണെടുത്തിട്ടും ലോറി കണ്ടെത്താനായില്ല. അതിനിടയിലാണ് ലോറി കണ്ടെത്താൻ ഉപയോഗിച്ചിരുന്ന metal detector I T I വിദ്യാർത്ഥികളുടെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി രൂപകൽപ്പന ചെയ്ത ഒരു സാമ്പിൾ മെറ്റൽ ഡിറ്റക്ടർ ആയിരുന്നു എന്ന വിവരം പുറത്തു വരുന്നത്. ഇളകിയ മണ്ണിൽ അഥവാ വെള്ളവും ചളിയൊന്നും ഇല്ലാത്ത മണ്ണിൽ രണ്ടര മീറ്റർ ആഴത്തിൽ വരെയുള്ള ഇരുമ്പിൻ്റെ സാന്നിധ്യം മാത്രമേ ഈ ഉപകരണത്തിന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയൂ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതേസമയം കർണാടക റവന്യൂ മന്ത്രി പ്രസ്തുത പ്രദേശത്തെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട് എന്ന് അവകാശപ്പെടുമ്പോഴും പകുതി പോലും മണ്ണ് നീക്കിയിട്ടില്ല എന്നുള്ളതാണ് അവിടെ നിന്നുള്ള ദൃശ്യങ്ങളിൽ നിന്നും ദൃക്സാക്ഷികൾ പറയുന്നതിൽ നിന്നും മനസ്സിലാവുന്നത്. ഇന്നലെ സൈന്യം എത്തിയെന്ന് അറിഞ്ഞപ്പോൾ നമുക്ക് ഏറെ ആശ്വാസം തോന്നി. പക്ഷേ കൃത്യമായി ഒരു സംവിധാനവും ഇല്ലാതെയാണ് സൈന്യം എത്തിയിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു മെറ്റൽ ഡിറ്റക്ടർ പോലും ഇല്ലാതെയാണ് അവരെത്തിയത്. ഇന്നലെ അവർ പറഞ്ഞത് ഇന്ന് മെറ്റൽ ഡിറ്റക്ടർ എത്തുമെന്നാണ്. അങ്ങനെ മെറ്റൽ ഡിറ്റക്ടർ ഇന്ന് എത്തിയതിന് ശേഷം അവർ ഇപ്പോൾ അവരുടെ തെരച്ചിൽ സംവിധാനം കുറച്ച് ഊർജിതമാക്കിയിട്ടുണ്ട്. ആ മെറ്റൽ ഡിറ്റക്ടറിൻ്റെ സഹായത്തോടു കൂടി ഒരു പർട്ടിക്കുലർ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ അവർ തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. നോക്കൂ, നമ്മുടെ നാട്ടിലെ ലക്ഷണമൊത്ത മോദി ഭക്തയും തികഞ്ഞ സംഘപുത്രിയുമായ റിപ്പോർട്ടർ ചാനലിലെ സുജയ പാർവതി പറഞ്ഞു കേട്ടില്ലേ?
കേരളത്തിലാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. ഞാൻ ഇന്ന് രാവിലെ വാർത്താ സംപ്രേഷണത്തിനിടയിൽ പറഞ്ഞു, ഈ കേരളത്തിലായിരുന്നെങ്കിൽ രണ്ടാം പക്കം arjun വീട്ടിലിരുന്ന് ടി വി കണ്ടേനെ.
ഇതിപ്പോൾ രണ്ട് ദിവസമല്ല, ഒരാഴ്ച കഴിഞ്ഞിട്ടും ശാസ്ത്രീയമായി arjun കുടുങ്ങിക്കിടക്കുന്ന സ്ഥലമൊന്ന് കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ അവിടുത്തെ മണ്ണെടുക്കാനോ കർണാടകയിലെ ഈ സംവിധാനങ്ങൾക്കൊന്നും ഇതുവരെ ആയിട്ടില്ല എന്നതാണ് ഏറെ ഖേദകരം. ഇവിടെ മനുഷ്യർ ചോദിച്ചു പോകുന്നത് ഇത് കേരളമായിരുന്നെങ്കിലെന്ന്. അന്യസംസ്ഥാന തൊഴിലാളി എന്ന് വിളിച്ച് ശീലിച്ച മലയാളിയെ കൊണ്ട് ആ വിളി മാറ്റി അതിഥി തൊഴിലാളി എന്ന് വിളിപ്പിക്കാൻ ശീലിപ്പിച്ച ഒരു മുഖ്യമന്ത്രിയുള്ള നാടാണിത്. മാൻഹോളിൽ വീണ അതിഥി തൊഴിലാളിയുടെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ നൽകിയ നൗഷാദിന്റെ നാടാണ് നമ്മുടെ നാട്. റെയിൽവേയുടെ മാലിന്യത്തോട് വൃത്തിയാക്കാൻ വന്ന കരാർ ജീവനക്കാരനെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ രാവും പകലും ഉറക്കമൊഴിച്ചു നിന്ന ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരം മേയർ മാത്രമല്ല, ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ അമ്മ കൂടിയാണ്. ജീവനോടെ ആ തൊഴിലാളിയെ രക്ഷിക്കാൻ കഴിയാത്തതിന് വിങ്ങിപ്പൊട്ടിക്കരഞ്ഞ ആര്യ എന്ന മേയറുടെ നാടാണിത്. അടുത്തു വരാൻ പോലും അറപ്പ് തോന്നുന്ന ആ വൃത്തികെട്ട മാലിന്യജലത്തിൽ രാവും പകലുമില്ലാതെ സ്വന്തം സഹോദരന്റെ ജീവന് വേണ്ടി എന്നോളം മുങ്ങിത്തപ്പിയ നിരവധി ചെറുപ്പക്കാരുടെ നാടാണിത്. പ്രളയവും ഓഖിയും നിപ്പയും കൊറോണയും സംഹാരതാണ്ഡവമാടിയപ്പോഴും ഒന്നിച്ചു നിന്ന് അവയെ പരാജയപ്പെടുത്തിയ ഇച്ഛാശക്തിയുടെ പേരാണ് മലയാളി. ലോകത്തെ ഏത് മനുഷ്യജീവനും സ്വന്തം ജീവനോളം വിലയിടുന്ന ആ മലയാളിയുടെ നാടാണിത്. അതുകൊണ്ട് തന്നെയാണ് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ arjunനെ രക്ഷിക്കാൻ വിമുഖത കാണിച്ചവരോടുള്ള മലയാളിയുടെ വാക്കുകൾക്ക് മൂർച്ചയേറുന്നതും. ആത്മാർത്ഥതയുടെ കണികയുണ്ടെങ്കിൽ arjun തിരിച്ചെത്താൻ ബന്ധപ്പെട്ടവർക്ക് തോന്നണമേ എന്നാണ് നമ്മുടെ പ്രാർത്ഥനയും ആശയും. കാത്തിരിക്കാം നമ്മുടെ സ്വന്തം സഹോദരന്റെ ജീവന് വേണ്ടി.